Bindu Padmanabhan കൊലപാതക കേസിൽ നിർണായക വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന്. ബിന്ദുവിനെ കൊന്ന് കഷണങ്ങളാക്കി മറവ് ചെയ്തുവെന്ന് സെബാസ്റ്റ്യൻ. പള്ളിപ്പുറത്തെ വീടിന്റെ പല ഭാഗങ്ങളിലായി കുഴിച്ചിട്ടു. പഴകിയെന്നുറപ്പാക്കിയ ശേഷം എല്ലുകൾ കത്തിച്ചു. അവശേഷിച്ച അവശിഷ്ടങ്ങൾ പലയിടങ്ങളിലായി സംസ്കരിച്ചതായും വെളിപ്പെടുത്തൽ. ഇന്ന് തണ്ണീർമുക്കത്തും തെളിവെടുപ്പ് നടത്തും. വിവരങ്ങളുമായി ഇപ്പോൾ ഷാജഹാൻ ചേരുന്നുണ്ട് ആലപ്പുഴയിൽ നിന്ന്. ഷാജഹാൻ, ഒരുപക്ഷേ അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് വളരെ നിർണായകവും പ്രധാനവുമായ ഒരു നീക്കമാണെന്ന് തന്നെ പറയേണ്ടി വരുന്നുണ്ട്. ഇത്രയും കാലവും ഈ അന്വേഷണത്തോട് സഹകരിക്കാൻ സെബാസ്റ്റ്യൻ തയ്യാറായിരുന്നില്ല. ഈ ബിന്ദു പത്മനാഭൻ തന്നെയാണോ ഈ സെബാസ്റ്റ്യൻ പറഞ്ഞതുപോലെ തന്നെ അസ്ഥിഭാഗങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്, DNA പരിശോധന അടക്കം നടത്തേണ്ടതുണ്ട്. ഏതായാലും അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് നിർണായകമായ ഒരു നീക്കം തന്നെയാണ് ഇതല്ലേ?
തീർച്ചയായിട്ടും സിജു, ഏതാണ്ട് കഴിഞ്ഞ കോട്ടയത്ത് ജൈനമ്മ വധവുമായി ബന്ധപ്പെട്ട് കോട്ടയം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് ബിന്ദു പത്മനാഭൻ കേസിനെ കുറിച്ചും സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയെന്നുള്ള സൂചനകൾ ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് അന്വേഷിക്കുന്ന ആലപ്പുഴ ക്രൈംബ്രാഞ്ച് ഇക്കഴിഞ്ഞ 18-ന് വിയ്യൂർ ജയിലിലെത്തി സെബാസ്റ്റ്യന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ കേസിൽ പ്രതി ചേർക്കുകയും ചെയ്തത്. പിന്നീട് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. അങ്ങനെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമാണ് ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് തെളിവെടുപ്പുകൾക്കായി പള്ളിപ്പുറത്ത് എത്തിക്കുകയും ചെയ്തത്. ഈ 2016-ലാണ് ബിന്ദു പത്മനാഭനെ കാണാതാകുന്നത്. അതിനുശേഷം മെയിൽ ഇദ്ദേഹം അവരെ കൊലപ്പെടുത്തുകയും പിന്നീട് കഷ്ണങ്ങളായി മുറിച്ച് വീടിന്റെ പല ഭാഗങ്ങളിലായി മറവ് ചെയ്തു. പിന്നീട് ഇതെടുത്ത് തീയിട്ട് നശിപ്പിച്ച ശേഷം പുഴയിലൊഴുക്കി കഴിഞ്ഞു എന്നുള്ളതാണ് ഇയാൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് തെളിവെടുപ്പ് നടന്നത്. എന്തായാലും പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട് ചില നിർണായക വിവരങ്ങളൊക്കെ തന്നെ ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ബിന്ദു പത്മനാഭന്റെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തുക എന്നത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു വിലയിരുത്തൽ. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ തെളിവെടുപ്പുകൾ നടന്നത്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റു രണ്ട് സ്ത്രീകളെ കൂടി ഇയാൾ കൊലപ്പെടുത്തി എന്നുള്ള സംശയത്തിന്റെ അടിസ്ഥാനത്തിലും അന്വേഷണം നീങ്ങുന്നുണ്ട്.
ശരി, ഷാജഹാനാണ് ആലപ്പുഴയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.